എടാ, ഇന്ന് രാവിലെ തന്നെ അവൻ വിളിച്ച് വീക്കെൻഡ് എന്താ പരിപാടി? നമ്മക്കെന്ത് പരിപാടി? എന്നാ പിന്നെ വീട്ടിലോട്ട് പോര്, വീട്ടിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളുണ്ടെന്ന് പറഞ്ഞു. അല്ലറ ചില്ലറ പണികളെന്ന് പറയുമ്പോൾ എല്ലാം പെടും. പിന്നെന്താ, നേരെ അവന്റെ വീട്ടിലെത്തി നമ്മുടെ പണി ഡ്രസ്സെല്ലാം എടുത്തിട്ടു ഒരു വാമപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ പണി തുടങ്ങി. ആദ്യം കുറച്ച് കാടൊക്കെ വെട്ടിത്തെളിച്ച് ഞങ്ങൾ ഗാർഡൻ ഏരിയയൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെയാണ് നമ്മുടെയൊക്കെ ഫേവറേറ്റ് പാർട്ട് വന്നത്. വേറൊന്നുമല്ല, പെയിന്റ് അടി. ഇതൊക്കെ ചെറുത് സിമ്പിൾ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതാ, പക്ഷെ നല്ല പണിയുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വാട്ടർ ഗൺ വെച്ചൊരു പിടിയൊക്കെ പിടിച്ച് ക്ലീൻ ആക്കി. അത് കഴിഞ്ഞ് പെയിന്റ് കലക്കി അടി തുടങ്ങി. ബ്രഷ് എടുത്തിട്ട് മൂന്നാല് വർഷമായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ പണ്ടത്തെ സ്പീഡൊന്നുമില്ല. മോശം മോശം മോശം, വളരെ മോശം. പത്ത് മിനിറ്റ് പണി, ഇരുപത് മിനിറ്റ് കഴിപ്പ്, അതായിരുന്നു ഞങ്ങളുടെ പോളിസി. പിന്നെ ഇതൊക്കെ ഇവന്റെ പറമ്പിൽ നിന്ന് തന്നെ ആയിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇത് കഴിക്കാൻ ഒരു മടിയില്ലായിരുന്നു. ഏയ്, ഇത് അടിച്ചിട്ടടിച്ചിട്ടൊരു അവസാനമില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കാണാനൊരു നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുളിയും കഴിഞ്ഞ് ഒരു ചായയും കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. തിരിച്ച് വീട്ടിൽ പോകുന്ന വഴി എനിക്കും വണ്ടിക്കും ഒരു ചെറിയൊരു സൈഡ് വലിവ്. വേറൊന്നുമല്ല, തൊട്ടപ്പുറത്തെ പറമ്പിൽ ചെറിയൊരു വോളിബോൾ കളി. ഇതിലും വലിയ സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടോ? കളി കണ്ട് കുറേ നേരം ഇരുന്നു. പെട്ടെന്നൊരു ഒച്ചപ്പാട് ബഹളം കേട്ടപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴാണ് ഈ ചേട്ടൻ എന്തോ പറയുന്നത് കേട്ടോ. എനിക്കെന്താണല്ലോ ഇതിനകത്തുനിന്നൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമന്റ്.
പലർക്കും മാറാപ്പായി ഒടുക്കം തേടിപ്പോയി നിറങ്ങൾ മാറാതായി നെഞ്ചിൽ കടക്കും തീരത്തായി വടക്കം ഇല്ലാതായി തുടക്കം പാളിപ്പോയി എന്നിൽ.